Maitreyan ഏതാണ്ട് എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ Maitreyan ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മുടെ മനുഷ്യനറിയാൻ എന്നുള്ള പുസ്തകം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താണ്, ആ ഇത് രണ്ടാമത്തെ എഡിഷൻ ആയിരിക്കും ഇപ്പം ഞാൻ വായിച്ചത്. അപ്പോൾ അന്ന് മുതൽ Maitreyan ഇവിടെ സജീവമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് അല്ലെങ്കിൽ പത്ത് വർഷമായിട്ടാണ് ആളുകൾക്ക് ഒരു സ്വീകാര്യത വന്നത്. സ്വീ ആ സ്വീകാര്യത Maitreyan പറയുന്ന കുടുംബത്തെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, അതിൻ്റെ എല്ലാം പൊളിച്ചെഴുത്തിനെക്കുറിച്ച് വേറിട്ട ചിന്തകളും വർത്തമാനങ്ങളുമാണോ മൈത്രേയനെ ഇപ്പം സ്വീകാര്യനാക്കിയത്? ഇപ്പം പല വയസ്സുള്ളവർ, പല സമൂഹത്തിൽ നിൽക്കുന്നവർ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മൈത്രേയന് ഇത്ര സ്വീകാര്യത വന്നത് എന്ന് ഒന്ന് പറയാമോ?
സത്യത്തിൽ ഒരു സ്വീകാര്യതയുമില്ല, വെറും കൗതുകം മാത്രമേ സത്യത്തിലുള്ളൂ. നമ്മളതറിയണം. അത് സിനിമാ താരങ്ങളോട് തോന്നുന്ന ഒരു കൗതുകമാണ്. ഒരാളുടെ പോസ്റ്റർ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പോസ്റ്റർ എല്ലായിടവും ഒട്ടിക്കും. ആ സിനിമ കാണിക്കാൻ വേണ്ടി ഒട്ടിക്കുന്നത്. പക്ഷെ നമ്മൾ ആ അഭിനയിച്ച ആൾക്കാരെല്ലായിടവും അറിയപ്പെടും. അറിയപ്പെടുന്നതിന് എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് എല്ലാവരും വിചാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. പണ്ട് അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഒരു കാര്യത്തിനകത്ത് വലിയ മിടുക്കുള്ളവരെ മാത്രമേ അറിയപ്പെടത്തുള്ളൂ. ഇന്നങ്ങനല്ല. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ മതി, പെട്ടെന്നറിയപ്പെടും. അതുകൊണ്ടാണ് സിനിമാ താരങ്ങളെല്ലാം മുഖ്യമന്ത്രിമാരായി മാറുന്നത്. എളുപ്പം, ഇത്രയും സിമ്പിളാണ്. അവർക്ക് വേറെ ഒന്നും അറിഞ്ഞുകൂടാ, സിനിമയിൽ അഭിനയിക്കാനേ അറിയാവൂ. അതിന് ഒരു സിനിമയിൽ അഭിനയിച്ചാൽ മതി, അത് ഹിറ്റായി പോയാൽ, എല്ലാവരും കാണുന്ന ഒരു സിനിമ ആയിപ്പോയാൽ അവരങ്ങ് പ്രസിദ്ധരാകും. പ്രസിദ്ധി പണ്ട് വരിക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർ എക്സലൻ്റായി മാറുന്നത് വഴി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അറിയപ്പെടുക എന്ന് പറയുന്നത്, പണക്കാരെല്ലാം അവരുടെ പേരെല്ലായിടും എഴുതി വെപ്പിക്കത്തില്ലേ, വിളക്ക് കൊടുത്തത് ഞാനാണെന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടാൻ ഭയങ്കര പ്രശ്നമാണ്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. മുതലാളിമാർ കാശ് കൊടുത്തിട്ടാണ് ഈ സിനിമയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ അവർക്ക് ഒരു സ്ഥാനവും കിട്ടത്തില്ല. അവർ പാടുപെട്ട് ഈ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ കൂടെ ഇങ്ങനെയൊക്കെ നിന്ന് നോക്കും. എന്നാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും എത്ര മുതലാളിമാരെ അറിയാം? ഒരു രക്ഷയില്ല. അപ്പോൾ ഇവർക്ക് ഭയങ്കര പ്രശ്നം വരും. അത് കാരണം കൊണ്ട് ഞാൻ തന്നെ സംവിധാനം ചെയ്ത് കളയാൻ വിചാരിച്ചിട്ട് കുറേ മുതലാളിമാർ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കുറച്ച് പേര് അറിയപ്പെടുന്നവരൊക്കെയാണ്. ഇത് ഈ സിനിമ പോലുള്ള ഒരു ഏരിയ ടെലിവിഷനുണ്ട്, ഇപ്പം ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉണ്ട്.
അതുകൊണ്ട് അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന തരത്തിൽ ഇവരാരെങ്കിലും എന്തെങ്കിലും എന്നെപ്പറ്റി മനസ്സ്, ഞാൻ ഈ പറയുന്നത് എന്തെങ്കിലും കേട്ടിട്ടൊന്നുമല്ല. ഈ കോന്തനെ എല്ലായിടത്തും ഇങ്ങനെ കാണുന്നു, തുറന്നാ ഇവൻ ഇരിക്കുന്നു, ഇത്രയും പ്രശ്നമേ ഉണ്ടായിട്ടുള്ളൂ. സിനിമയ്ക്ക് പകരം സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഒരക്ഷരം ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ള ഒരു സമ്മതവും ഇവിടെ ഇല്ല. ആകെ വാൾപ്ലേറ്റ് കണ്ടിട്ട് ഏ പതിനാല് പേരെ കുത്തിമലത്തിയ മോഹൻലാലിനോട് ഇഷ്ടം തോന്നത്തില്ല നമുക്ക്. അതുപോലെ ഞാൻ ഈ ബഹളമൊക്കെ വെച്ച് ചിലരെയൊക്കെ ഇടിച്ച് പരത്തി എന്നൊക്കെ തോന്നുന്ന വീര അതൊക്കെ ഉള്ളു. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ ഈ പറയുന്നൊന്നും, ഞാൻ പറഞ്ഞിരുന്ന സാധനമൊക്കെ ഈ നാട്ടിലുള്ളത് തന്നെയാണ്. ഞാൻ ഇതുവരെ പറഞ്ഞത് എന്തെങ്കിലും പുതിയ കാര്യം സത്യത്തിൽ ഞാൻ പറഞ്ഞോ? സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ ഇതെന്താണ് ഞാൻ ചെയ്യുന്നത്? ഇവിടെ തന്നെ നിങ്ങൾക്കൊക്കെ ഉള്ള അറിവ് ഒരു കോർമ്പലെ കോർക്കുന്ന പോലെ ഒന്ന് കോർക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ന് പറയുമ്പോഴും അത് തമ്മിൽ ചേർക്കുന്ന ചില എഴുതുമ്പോൾ ഉം നൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്ന ചില ചേർക്കാനുള്ള കഴിവ്, വിളക്കി ചേർക്കുന്ന ചില പണികളൊക്കെ ഞാൻ ചെയ്യുന്നു, അത്രയേ ചെയ്യുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഈ നാട്ടിലെ ലോകത്തുള്ള മറ്റു മനുഷ്യർ, ഞാൻ ഈ ഓരോ ദിവസവും നിങ്ങളെപ്പോലുള്ള മനുഷ്യരെ കാണുകയും അവർ ചോദിക്കുന്ന ചോദ്യവും ആ ചോദ്യത്തിനകത്ത് അവർ പറയുന്ന അഭിപ്രായവും ഇതിനകത്തൂടെ ഈ വല വീശുന്നത് പോലെ വീശി നിങ്ങളുടെ അടുത്തു നിന്ന് പിടിച്ചെടുത്ത അറിവ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അത്ഭുതകരമായ ഒരു സാധനവുമില്ല. അതില്ലെന്ന് എനിക്കറിയുകയും കൂടെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് ചെറിയ ചുനുപ്പുകൾ ചേർക്കാവുന്നതുപോലെ അവിടെ ഇവിടെയും ഞാൻ ചേർത്തിട്ടുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ആൾക്കാർക്ക് കാണാൻ പറ്റും, ഇയാൾ ഇങ്ങനെ അത് പൊസിഷൻ എടുക്കുന്നു, ഇങ്ങനെ ഒന്ന് പോയിന്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ വ്യക്തത വരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ക്യാമറയുടെ ലെൻസ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ്, നമ്മുടെ കണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത് വഴി പെട്ടെന്ന് വ്യക്തത വരുന്നത് പോലാണ് ഞാൻ ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നത്. അത് സത്യമാണ്, അത്രയേ ഉള്ളൂ. അപ്പം അതുപോലൊന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സ്വീകാര്യത എന്നൊക്കെ പറയുന്നത് വല്ലവനെ ഇടിച്ചു പരത്തി എന്നൊക്കെ അവർക്ക് തോന്നിയത് കാരണം കൊണ്ട് അത് എനിക്ക് അപമാനം അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. വെറുതെ ഇപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ സംസാരിക്കണമെന്ന് മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ എൻ്റെ മണ്ടയിലൊരുത്തന് ഇരിക്കാൻ നോക്കിയാൽ ഞാൻ സമ്മതിക്കത്തില്ല, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ഗോദയിൽ കയറി ഒരു ഗുസ്തി പിടിക്കാനും താല്പര്യം. അതുകൊണ്ട് ഇപ്പം എനിക്ക് കിട്ടുന്ന സ്വീകാര്യത എന്ന് പറയുന്നത് അസത്യമാണ്, അതറിയണം. ഒരു ദിവസം കൊണ്ട് എനിക്ക് അടി തരും അവർ. കാലേൽ നമസ്കരിക്കുന്നവരെല്ലാം കാലു വാരുന്നവരാണെന്ന് മറക്കരുത്.